നമസ്കാരം. എം വി ഗോവിന്ദൻ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണോ എന്നറിയില്ല. കാര്യം ഏതെങ്കിലുമൊക്കെ ഒരു മാധ്യമ പ്രവർത്തകൻ എം വി ഗോവിന്ദന്റെ ഒരു ബൈറ്റ് എടുക്കാനോ അല്ലെങ്കിൽ M V Govindan A K G ഭവനിൽ ഒരു പത്രസമ്മേളനം വിളിക്കുമ്പോൾ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മൈക്ക് കൊണ്ട് ഗോവിന്ദന്റെ മുന്നിൽ വച്ചിട്ട് അവിടെ, അതായത് എ കെ ജി ഭവനിൽ വിളമ്പുന്ന ചായയും പഴംപൊരിയും കഴിക്കാൻ മാത്രമേ വഴിയുള്ളൂ. അതിനാണ് മിക്ക മാധ്യമ പ്രവർത്തകരും പോകുന്നത്. കാരണം മാധ്യമ പ്രവർത്തകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എം വി ഗോവിന്ദൻ പറയുന്നത് ആർക്കും മനസ്സിലാവൂല. അതിപ്പോ എത്ര റഡാറിൽ ഹൈ ഫ്രീക്വൻസിയിൽ പിടിക്കുന്ന മൈക്ക് വെച്ചാലും എത്ര ട്രാൻസ്ലേറ്ററെ കൊണ്ടിരുത്തിയാലും ശരി തന്നെ, ഏതൊക്കെ ഒരു സംവിധാനങ്ങൾ കൊണ്ടിരുത്തിയാലും എം വി ഗോവിന്ദൻ എന്താണ് പറയുന്നതെന്ന് ഗോവിന്ദനും ചിലപ്പോൾ അറിയില്ല, അത് കേൾക്കുന്ന നമുക്കും അറിയില്ല. അതാണ് അവസ്ഥ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും സി പി എമ്മിനായിക്കോട്ടെ ഗോവിന്ദനായിക്കോട്ടെ അവസാനം തകർച്ചയാണ്. അതാണ് സി പി എമ്മിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. മൊബൈൽ ഫോൺ കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ കൊടിയും പിടിച്ച് സമരം നടത്തിയവർ, കമ്പ്യൂട്ടർ കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ സമരം നടത്തിയവർ, എന്തിന് വാഷിംഗ് മെഷീൻ വരെ കൊണ്ടുവന്നാൽ അതിനെതിരെ സമരം നടത്തുന്നവർ. എന്തെങ്കിലും പുതിയൊരു കാരണങ്ങൾ വേണം സമരം നടത്താൻ വേണ്ടി. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു സാങ്കേതിക വിദ്യ കൊണ്ടുവന്നാൽ സമരം നടത്തും. ഇനിയിപ്പോൾ നാളെ I S R ഒരു റോക്കറ്റ് വിടാൻ പോകുകയാണെങ്കിൽ അവിടെയും കൊണ്ടുപോയി സമരം നടത്തും. എന്തിനും ഏതിനും കൊടിയും ബക്കറ്റും, അതാണ് സി പി എമ്മിൻ്റെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ആരും ഒരു ബിസിനസ് തുടങ്ങാൻ ധൈര്യപ്പെടാത്തത്. അല്ലെങ്കിൽ ഇവന്മാർക്കൊക്കെ കുറച്ച് നോട്ട് കെട്ടുകൾ, അഞ്ഞൂറിൻ്റെയൊക്കെ നോട്ട് കെട്ടുകൾ റബ്ബർ പാൻറ്റൊക്കെ ഇട്ടോ അല്ലെങ്കിൽ നല്ലപോലെ കെട്ടി വെച്ചോ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് മാസത്തേക്ക്, അതായത് ആ നോട്ട് തീരുന്നത് വരെ ഇവന്മാരെ കൊണ്ട് പിന്നെ ശല്യം ഉണ്ടാവില്ല. അതൊന്നും കൊടുക്കാൻ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ തകർന്ന് ഇരിക്കുന്ന ജനങ്ങളുടെ കയ്യിൽ ഉണ്ടാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ മിണ്ടാതെ വേറെ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനത്ത് പോയി ചെന്ന് കിറ്റക്സിനൊക്കെ പോലെ കച്ചവടം തുടങ്ങി ഒന്ന് നന്നാവുക, അതാണ് ഉള്ള ഒരു പോംവഴി. ഇപ്പോൾ ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ ഭീഷണി മുഴക്കിയിരിക്കുകയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഗോവിന്ദ, ആ ഭീഷണി അവിടെ അങ്ങ് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഇരിപ്പിടം ഇളകിയെന്നാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഇതാ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. തൃശ്ശൂരിൽ ഗോവിന്ദന്റെ ഭീഷണി അവിടെ അമേരിക്കയിൽ ട്രംപിന്റെ കസേര ആടി ഒലഞ്ഞുവെന്നാണ് അവരുടെ രഹസ്യാന്വേഷണ ഏജൻസി തന്നെ പറയുന്നത്. ഗോവിന്ദൻ പറഞ്ഞത് ഇങ്ങനെയാ, എ ഐ പിൻവലിക്കണം എന്നതാണ്. തികച്ചും സ്വച്ഛാധിപത്യ നിലപാടാണ് ട്രംപിന്റേതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ലോക പശ്ചാത്തലത്തിൽ തീവ്ര വലതുപക്ഷ കക്ഷികൾക്ക് വലിയ മുൻകൈ ലഭിക്കുന്നുവെന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. സി പി എം തൃശൂർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനകീയ വിദ്യാഭ്യാസത്തിന് ഉതക്കുന്ന രീതിയിലുള്ള സമ്മേളന പ്രക്രിയയാണ് നടന്നത്. സമ്മേളനത്തിൽ വിമർശനമുണ്ടായെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. സമ്മേളനത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വിമർശനവും സ്വയം വിമർശനവുമാണ്. മാധ്യമങ്ങൾ പറയുന്ന കാര്യങ്ങളല്ല ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. എ ഐക്കെതിരെ വലിയ സമരം ഭാവിയിൽ ശക്തിപ്പെടും. ശരിയാണ്.
നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ആദ്യം ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്ന ഒരു പരിപാടിയുണ്ട്, ഒരു ചടങ്ങുണ്ട്. അതുപോലെ ഡൊണാൾഡ് ട്രംപ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ കൊണ്ടുവരുന്ന സമയത്ത്, എ I ഒക്കെ ലോകത്തിപ്പോൾ ശക്തി നിൽക്കുന്ന സമയത്ത്, ഒന്നേ അവിടെ ഡൽഹിയിൽ ഇരിക്കുന്ന സി പി എമ്മിന്റെ കുറച്ച് നേതാക്കന്മാരുണ്ട്, വൃന്ദാക്കാരായിട്ട് പ്രകാശ് കാരാട്ടൊക്കെ. അവരുടെയൊക്കെ കാൽ കീഴിൽ കുറച്ച് നോട്ടുകളോ അല്ലെങ്കിൽ ഇവിടെ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ മണി ഓർഡറായിട്ട് കേരളത്തിൽ തന്നെയുള്ള പിണറായി സഖാവിനോ അല്ലെങ്കിൽ എം വി ഗോവിന്ദനോ അല്ലെങ്കിൽ സ്വരാജിനോ അല്ലെങ്കിൽ എ കെ ബാലനോ ആർക്കെങ്കിലുമൊക്കെ കുറച്ച് അഞ്ഞൂറിന്റെയൊക്കെ രണ്ട് കെട്ട് നോട്ട് തീർത്താൽ അവർ തൃപ്തിപ്പെടും. അവർക്ക് കാഴ്ചക്ക് എന്തെങ്കിലും വയ്ക്കണം, ഇല്ലെങ്കിൽ അവർ സമരവുമായിട്ട് മുന്നോട്ടിറങ്ങും. അതാണ് യാഥാർത്ഥ്യം. കൂടാതെ ബി ജെ പി ആയിട്ടും തൃശ്ശൂരിലെ സംസ്ഥാന സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ കുറ്റം പറയുന്നുണ്ട്. അതായത് ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുമെന്ന നിലപാടാണ് കണ്ണൂർ പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വച്ചതെങ്കിലും അത് തെറ്റി. കാരണം കണ്ണൂരിലൊക്കെ ഇപ്പോൾ ആളുകൾ ബി ജെ പിക്കിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുവരെ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് എല്ലാവരും കരുതിയിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെയല്ല അവസ്ഥ. കേരളത്തിൽ ബി ജെ പി വളരുകയാണെന്ന്. നിർമ്മിത ബുദ്ധിയുടെ ഭാഗമായി രൂപപ്പെടുന്ന ആ ഉത്പാദനക്ഷമതയോടും അതിന്റെ ഉടമസ്ഥാവകാശം കോർപ്പറേറ്റുകളുടെയും മുതലാളിമാരുടെയും കയ്യിലെത്തുന്നതോടെ പ്രതിസന്ധികൾ കൂടുമെന്നാണ് പറയുന്നത്. എ ഐ സോഷ്യലിസത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹത്തിന്റെ ആദ്യ പ്രസ്താവന വരുന്നുണ്ട്. ഇത് വിവാദമായതോടെ കൂടുതൽ വിശദീകരണവുമായി എത്തിയ അദ്ദേഹം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നതോടെ സാധാരണഗതിയിൽ ഒരു രാജ്യം പുരോഗതിയിൽ എത്തുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷെ സി പി എമ്മിന്റെ തിയറിയിൽ അവർ എതിരാണ് പറയുന്നത്. വിവാദമായതോടെ പിടിച്ചു നിൽക്കണമെന്നതുകൊണ്ട് തന്നെയാണ് എ ഐ വന്നാൽ രാജ്യത്ത് പുരോഗതി ഉണ്ടാകുമെന്ന് പറഞ്ഞ അവസാനം എം വി ഗോവിന്ദൻ തടത്തപ്പുന്നത്. സ്വാഭാവികമാണ്. സി പി എമ്മിന്റെ ട്രാക്ക് നമുക്കറിയാവുന്നതാണ്. ഏതൊരു നല്ല കാര്യം കൊണ്ടുവന്നാലും അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കി ബക്കറ്റ് പിരിവും കൊടിയും കുത്തിയും ഒക്കെ ആയിട്ട് നിൽക്കുന്ന സി പി എം ആണ്. ഇനി ഇൻഡിഗോ വിമാനം പിടിച്ചോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിമാനത്തിലോ നേരെ ഇനി അമേരിക്കയിലേക്ക് പോയി രാവിലെ ട്രംപ് വന്ന് കതക് തുറക്കുമ്പോൾ അവിടെ ഇൻകുലാബ് സിന്ദാബാദ് എന്നും വിളിച്ച് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നേതാക്കന്മാർ നിൽക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.